എല്ലാം നമുക്ക് എടുപിടിയെന്ന് വേണമെന്ന് പറഞ്ഞാൽ ഒന്നും നടക്കില്ല. ഇതൊക്കെ നമ്മൾ ലക്ഷങ്ങൾ ചെലവഴിച്ചാൽ പോലും മാറ്റാൻ കഴിയാത്ത പ്രശ്നങ്ങളെ നമ്മുടെ മനസ്സിൻ്റെ തന്നെ അപാരമായ സാധ്യത കൊണ്ട് നേടിയെടുക്കാൻ കഴിയും എന്ന് ഒരുപാട് അനുഭവങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടതാണ്. നമസ്കാരം, ഞാൻ LaluMalayil. നമ്മുടെ കടുത്ത പ്രശ്നങ്ങളെ അതിജീവിക്കുവാൻ നമ്മളെ സഹായിക്കുന്ന അതുല്യമായ ഒരു അത്യുഗ്രൻ സൈക്കോളജിക്കൽ ടെക്നിക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. Badoin Technique എന്നാണ് ഇതിന് പറയുന്നത്. ചാൾസ് ബഡോയിൻ എന്ന ഒരു ഫ്രാൻസുകാരനായ സൈക്കോതെറാപ്പിസ്റ്റാണ് ഇതിൻ്റെ ഉപജ്ഞാതാവ്. തീർച്ചയായും ഈ ഒരു ടെക്നിക്ക് നമ്മുടെ ബന്ധങ്ങളിൽ വന്നുപോയ വിള്ളൽ, നമ്മുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, നമ്മുടെ സാമൂഹ്യമായിട്ടുള്ള നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, തൊഴിൽ മേഖലയിലുള്ള പ്രശ്നങ്ങൾ, ഇതിൽ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ശാശ്വതമായ പരിഹാരം നമുക്ക് കൊണ്ടുതരുന്ന ഒരു മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണ് Badoin Technique എന്ന് പറയുന്നത്. ഒരിക്കൽ അമേരിക്കയിൽ നിന്നും വിധവയായ ഒരു വനിത ഡോക്ടർ ചാൾസ് ബഡോയിനെ തേടിയെത്തി. അവരുടെ പ്രശ്നം ഇതായിരുന്നു: അവരുടെ ഭർത്താവ് മരിച്ചുപോയി. മരിച്ചുപോയ ഭർത്താവ് തൻ്റെ പേരിൽ വിൽപത്രം എഴുതിയിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യയിലുണ്ടായ മക്കൾ ഇവർക്ക് ഈ സ്വത്ത് അനുവദിക്കുന്നതിൽ നിന്നും കോടതിയിൽ കേസിന് പോയി. കേസുകളും മറ്റും ഇവരെ ഒരുപാട് അസ്വസ്ഥമാക്കി. അങ്ങനെയാണ് ഇവർ ഈ ചാൾസ് ബഡോയിനെ തേടി എത്തുന്നത്. അദ്ദേഹം അവർക്ക് ഉപദേശിച്ചു കൊടുത്ത ഈ ഒരു ടെക്നിക്ക് ഏകദേശം ഒരു 10 ദിവസം ഈ ടെക്നിക്ക് ചെയ്തപ്പോൾ തന്നെ അവർക്ക് അതിൽ അത്യുജ്വലമായ ഫലം കാണാൻ കഴിഞ്ഞു. അവരാഗ്രഹിച്ചതുപോലെ ഒരു സെറ്റിൽമെന്റ് കോടതിക്ക് പുറത്ത് നടത്താൻ കഴിഞ്ഞു. പിന്നീട് ഇത് ഒരുപാട് പേരുടെ ജീവിതങ്ങളിൽ വലിയ പരിവർത്തനങ്ങൾക്ക് വഴിതെളിച്ച ഒരു ടെക്നിക്കായി മാറി. ആ ഒരു Badoin ടെക്നിക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഞാനില്ലാതായാലേ ഈ പ്രശ്നം തീരൂ എന്നൊക്കെ കരുതുന്ന എന്തെങ്കിലും കുഴഞ്ഞു മറിഞ്ഞ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നത്തെ മുഖ്യധാരയിൽ കൊണ്ടുവന്നുകൊണ്ട് ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു 21 ദിവസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ ഫലം കാണാൻ കഴിയും. വിശ്വാസപൂർവ്വം, വിശ്വാസമില്ലാതെ ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല. വിശ്വാസപൂർവ്വം അത് തുടർന്നാൽ മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ മാറ്റമുണ്ടായാൽ ഈ വീഡിയോയുടെ താഴെ വന്ന് നിങ്ങൾ അത് അറിയിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. ഈ Badoin Technique എന്ന് പറയുന്നത് നമുക്കൊരിക്കലും തീർക്കാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു പ്രശ്നത്തെ അതിൻ്റെ ഒരു പരിഹാരമായി അത് പരിഹരിക്കപ്പെട്ടു എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു സിമ്പിൾ വാചകം, ഒരു ഫ്രേസ് ഉണ്ടാക്കുക. ഒരു പാതി ഉറക്കത്തിന്റെ മാനസികാവസ്ഥയിൽ നമ്മളൊരു താരാട്ടുപാട്ട് പാടുന്ന ഫീലോടുകൂടി ഈ ഒറ്റ വാചകം ഏറ്റു പറയുക എന്നുള്ളതാണ് Badoin Technique. ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം ഒരു കാര്യം, ഒരു പ്രശ്നത്തെ മുഖ്യധാരയിൽ മനസ്സിൽ കൊണ്ടുവരിക. നമ്മളെ അലട്ടുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നത്തെ മുഖ്യധാരയിൽ കൊണ്ടുവരിക. എന്നിട്ട് ആ പ്രശ്നത്തിന് പരിഹാരമായൊരു ഫ്രേസ് നമ്മൾ മനസ്സിൽ സൃഷ്ടിക്കുക.
അത് നിരന്തരം നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് ഫീലോടുകൂടി പറയുക. ലോസ് ആഞ്ചൽസിൽ നിന്നും വന്ന ആ വിധവയ്ക്ക് അവര് എന്ത് പറഞ്ഞപ്പോഴാണ് സാധ്യമായതെന്ന് ചോദിച്ചാൽ, അവരുടെ മനസ്സിലേക്ക് ഡോക്ടർ ബഡോയിൻ ഇങ്ങനെ ഒരു വാചകം പറഞ്ഞു കൊടുത്തു. It is finished in a divine order. It is finished in a divine order. ദൈവീകമായ ഒരു ഇടപെടലിനാൽ എൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞു. It is finished in a divine order എന്നതുകൊണ്ട് അർത്ഥമാക്കുന്ന ഇതാണ്, നമ്മുടെ വലിയ പ്രശ്നത്തെ ഇറ്റ് എന്ന് പറയുന്ന ഒരു ചെറിയ വാക്കിലേക്ക് ഒതുക്കിക്കൊണ്ട് അത് കഴിഞ്ഞു കിട്ടി എന്ന് നമ്മൾ മനസ്സിൽ വിശ്വസിച്ചുകൊണ്ട് നന്ദി പറയുക. ഇത്രയേ ഉള്ളൂ Badoin Technique. നമുക്ക് ഏത് വാക്ക് വേണേലും അഫർമേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഏത് പ്രശ്നത്തെയും ചുരുങ്ങിയ വാക്കിൽ ഫിനിഷ് ചെയ്ത രീതിയിൽ നമുക്ക് പറഞ്ഞുകൊണ്ട് ഇത് ചെയ്യാവുന്നതാണ്. എങ്കിൽ നമുക്ക് സമയം കളയേണ്ട, മെഡിറ്റേഷനിലേക്ക് പോകാം. തൽക്കാലം ഞാൻ സ്ക്രീനിൽ നിന്ന് പിൻവാങ്ങിയാണ്. ഒരു കാരണവശാലും നിങ്ങൾ വാഹനം ഓടിച്ചുകൊണ്ട് ഇത് ചെയ്യരുത്. മനസ്സിനെ ഒന്ന് ശാന്തമാകുന്ന രീതിയിൽ എവിടെയെങ്കിലും സ്വസ്ഥമായി ഇരുന്നു കൊണ്ട് ഒരു ദീർഘശ്വാസം അകത്തേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്ത് മനസ്സിനെ വളരെ വിശ്രമാവസ്ഥയിൽ അയച്ചിട്ടുകൊണ്ട് വേണം ഈ ഒരു മെഡിറ്റേഷൻ ചെയ്യാൻ. ഈ ഒരു പ്രശ്നം തീർന്നു കിട്ടി എന്ന് നമ്മുടെ മനസ്സിലേക്ക് ഒരു ബോധ്യമാകുന്നത് വരെ ഇത് ഇങ്ങനെ ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കുക. മിനിമം ഒരു 10 മിനിറ്റെങ്കിലും നമ്മൾ ഈ ഒരു മെഡിറ്റേഷനുമായിട്ട് ഇരിക്കണം. നമുക്ക് മെഡിറ്റേഷനിലേക്ക് പോകാം. എവിടെയെങ്കിലും സ്വസ്ഥമായി നിങ്ങൾ ഇരിക്കുക. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നത്തെ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. സാധാരണ ശ്വാസം അകത്തേക്കെടുക്കുക. പൂർണ്ണമായും വളരെ സമയമെടുത്ത് അകത്തേക്കെടുത്ത ശ്വാസം പുറത്തേക്ക് വിടുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട് ശ്വാസത്തെ അറിയുക. ഒരു പാതി മയക്കത്തിലേക്ക് നമ്മുടെ മൂഡ് ക്രിയേറ്റ് ചെയ്യുക. ഒരു പാതി മയക്കത്തിൽ ആയി എന്ന് ബോധ്യം വരുന്നത് വരെ സാവധാനം ശ്വാസം അകത്തേക്കെടുക്കുകയും സാവധാനം പുറത്തേക്ക് വിടുകയും ചെയ്യാം. ചിന്തകൾ എന്തും വന്നുകൊള്ളട്ടെ, അവിശ്വാസത്തിൻ്റെ ചിന്തകളും വന്നുകൊള്ളട്ടെ, അതിനെ അതിൻ്റെ വഴിക്ക് വിടുക. വീണ്ടും നമ്മളെ അലട്ടുന്ന പ്രശ്നത്തിലേക്ക് വരിക. നമ്മുടെ മനസ്സിൽ ഉരുണ്ടുകൂടിയിരിക്കുന്ന ഇപ്പോഴത്തെ പ്രശ്നത്തെ നമ്മൾ പറയാൻ പോകുന്ന പരിഹാര വാക്കുകൊണ്ട് കവർ ചെയ്യുന്നതായി മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക.
സാവധാനം ശ്വാസമകത്തേക്കെടുക്കുകയും വിടുകയും ചെയ്തുകൊണ്ടിരിക്കുക. ശരീരം കാൽപാദം മുതൽ ഉച്ചി വരെ പൂർണ്ണ വിശ്രമാവസ്ഥയിലാകുന്നത് തിരിച്ചറിയുക. കൈകാലുകൾ, മസിലുകൾ, നാഡീഞരമ്പുകൾ പൂർണ്ണമായും അയഞ്ഞ്, പൂർണ്ണമായും അയഞ്ഞ് പൂർണ്ണ വിശ്രമാവസ്ഥയിലെത്തുന്നത് തിരിച്ചറിയുന്നു. ശരീരം മുഴുവൻ ഒരു കാന്തിക വലയത്താൽ നിറയുന്നു. എൻ്റെ പ്രശ്നങ്ങളുടെ എല്ലാം പരിഹാരം എന്നിലേക്ക് എത്തുന്നു. പ്രശ്നമല്ല, പരിഹാരമാണ് ഈ ഭൂമിയിൽ ആദ്യമുണ്ടായത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെ, പ്രശ്നമല്ല, പരിഹാരമാണ് ആദ്യമുണ്ടായതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിഹാരമുള്ളതുകൊണ്ട് മാത്രമാണ് പ്രശ്നങ്ങളുണ്ടായത്. എങ്കിൽ ഞാനിതാ ഇപ്പോൾ ഈ പരിഹാരത്തിൻ്റെ ഭാഗമാകുന്നു. നിങ്ങളുടെ മനസ്സിൽ തികട്ടി വരുന്ന ആ പ്രശ്നങ്ങളെ അതേ തീവ്രതയിൽ ഇപ്പോൾ ഓർത്തെടുക്കുക. ശേഷം മനസ്സിൽ ഇങ്ങനെ പറയുക, അതവസാനിച്ചിരിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ ഇടപെടൽ മൂലം, ദൈവീകമായൊരിടപെടൽ മൂലം അതവസാനിച്ചിരിക്കുന്നു. It is finished in divine order. എൻ്റെ ആ പ്രശ്നം എന്നേക്കുമായി അവസാനിച്ചിരിക്കുന്നു. It is finished in divine order. അതവസാനിച്ചിരിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ നവ്യമായ ഇടപെടലിനാൽ അതവസാനിച്ചിരിക്കുന്നു. It is finished in a divine order. It is finished in a divine order. അതവസാനിച്ചിരിക്കുന്നു, അതവസാനിച്ചിരിക്കുന്നു. ദൈവീകമായ കരങ്ങളാൽ, പ്രപഞ്ചശക്തിയുടെ ഇടപെടൽ മൂലം അതവസാനിച്ചിരിക്കുന്നു. It is finished in a divine order. It is finished in a divine order. അതവസാനിച്ചിരിക്കുന്നു. ദൈവീകമായ കരങ്ങളാൽ അതവസാനിച്ചിരിക്കുന്നു. It is finished in a divine order. It is finished in a divine order. അതവസാനിച്ചിരിക്കുന്നു, എന്നേക്കുമായി അവസാനിച്ചിരിക്കുന്നു.
പ്രപഞ്ചശക്തിയുടെ ഇടപെടൽ മൂലം അതവസാനിച്ചിരിക്കുന്നു, എന്നേക്കുമായി അവസാനിച്ചിരിക്കുന്നു. പ്രപഞ്ചശക്തിയുടെ ഇടപെടൽ മൂലം ഞാൻ വിശ്വസിക്കുന്നു, അതവസാനിച്ചിരിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു, അതവസാനിച്ചിരിക്കുന്നു. പ്രപഞ്ചശക്തിയുടെ ഇടപെടൽ മൂലം ഞാൻ ഗാഢമായി വിശ്വസിക്കുന്നു, അതവസാനിച്ചിരിക്കുന്നു. പ്രപഞ്ചശക്തിയുടെ ഇടപെടൽ മൂലം ഞാൻ വിശ്വസിക്കുന്നു, അതവസാനിച്ചിരിക്കുന്നു, എന്നേക്കുമായി അവസാനിക്കുന്നു. പ്രപഞ്ചശക്തിയുടെ ഇടപെടൽ മൂലം. It is finished in a divine order. It is finished in a divine order. അത് അവസാനിച്ചു കഴിഞ്ഞു പ്രപഞ്ചശക്തിയുടെ ഇടപെടലാൽ. അത് അവസാനിച്ചു കഴിഞ്ഞു പ്രപഞ്ചശക്തിയുടെ ഇടപെടലാൽ. അത് അവസാനിച്ചു കഴിഞ്ഞു പ്രപഞ്ചശക്തിയുടെ ഇടപെടലാൽ. It is finished in a divine order. It is finished in a divine order. It is finished in a divine order. Thank you, thank you, thanks a lot. Thank you universe, thank you God, thank you universe, thank you God. ദൈവമേ നന്ദി, പ്രപഞ്ചശക്തിയെ നന്ദി, ദൈവമേ നന്ദി, പ്രപഞ്ചശക്തിയെ നന്ദി. Thank you, thank you, thank you God. Thanks a lot, thanks a lot, thanks a lot. Thank you God, thank you, thank you. നന്ദി, നന്ദി, അനന്തകോടി നന്ദി, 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 അനന്തകോടി നന്ദി, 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 അനന്തകോടി നന്ദി. പ്രിയപ്പെട്ടവരെ, നമുക്ക് വളരെ സാവധാനം ഞാൻ 10 തൊട്ട് താഴേക്ക് എണ്ണുമ്പോൾ നിങ്ങൾക്ക് സാവധാനം കണ്ണ് തുറക്കാവുന്നതാണ്. കണ്ണ് തുറക്കുന്നതിന് മുമ്പ് സാവധാനം നിങ്ങളുടെ കാലുകൾ ചലിപ്പിക്കാം, വിരലുകൾ ചലിപ്പിക്കാം, കൈവിരലുകൾ ചലിപ്പിക്കാം, കൈകളൊന്ന് കൂട്ടിത്തിരുമാം, ഒന്ന് തലോടാം. ശേഷം ഞാൻ 10 തൊട്ട് താഴേക്കെണ്ണുമ്പോൾ നിങ്ങൾക്ക് സാവധാനം കണ്ണ് തുറക്കാവുന്നതാണ്. 10. ഈശ്വര, ഇതുവരെ പ്രതിവിധിയില്ല എന്ന് കരുതിയിരുന്ന എൻ്റെ പ്രശ്നത്തിന് പ്രതിവിധി എൻ്റെ ഉള്ളിൽ സാധ്യമായിരിക്കുന്നു. നന്ദി. 9. എൻ്റെ ജീവിതം ആനന്ദഭരിതമാകുന്നു. 8. എന്നെ കാണുന്നവർക്കെല്ലാം സന്തോഷമുണ്ടാകുന്നു. 7. ഞാൻ ഒരു നവ്യാനുഭൂതിയായി മാറിയിരിക്കുന്നു.
6, എനിക്ക് സന്തോഷം അലയടിക്കുന്നു. 5, ഞാൻ എല്ലാവരെയും ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നു. 4, ഞാൻ ഈ പ്രപഞ്ചത്തെ മുഴുവൻ സ്നേഹിച്ചു തുടങ്ങുന്നു. 3, ഞാനൊരു അനുഗ്രഹമാണെന്ന് വിശ്വസിച്ചു തുടങ്ങുന്നു. 2, എന്നെ എല്ലാവരും ഇപ്പോൾ ഉൾക്കൊള്ളുന്നു, മനസ്സിലാക്കുന്നു. 1, ഞാനും എല്ലാവരെയും ഉൾക്കൊള്ളുന്നു, അംഗീകരിക്കുന്നു. എൻ്റെ പ്രശ്നങ്ങൾ മാറിയതിന് നന്ദി, ഒരായിരം നന്ദി, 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 നന്ദി. പ്രിയമുള്ളവരെ, ഈ ഒരു മെഡിറ്റേഷൻ, ഈ ഒരു ടെക്നിക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു വലിയ മാറ്റത്തിന് തിരിതെളിക്കും. അങ്ങനെ മാറ്റത്തിന് തിരിതെളിച്ചാൽ ഓരോ ദിവസം നിങ്ങൾ ചെയ്യുമ്പോഴും ഇതിനൊരു പ്രതിനന്ദി എന്ന രീതിയിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ഓരോ ദിവസം ചെയ്യുന്തോറും 2 പേർക്ക് വീതം ഷെയർ ചെയ്യുക. ഒരു ദിവസം ഒരാൾക്ക് ഷെയർ ചെയ്യുക, രണ്ടാം ദിവസം നിങ്ങൾ ചെയ്യുമ്പോൾ 2 പേർക്ക് ഷെയർ ചെയ്യുക, മൂന്നാം ദിവസം നിങ്ങളിത് ചെയ്യുമ്പോൾ 3 പേർക്ക് ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു കമ്മിറ്റ്മെൻറ്റാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഫലിക്കും, നിങ്ങളുടെ ജീവിതത്തിൽ വർക്കൗട്ട് ആവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വിശ്വാസപൂർവ്വം നിങ്ങൾ മുന്നോട്ട് നീങ്ങുക. പ്രിയപ്പെട്ടവരെ, ഞാൻ എഴുതിയ പുസ്തകങ്ങൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തന്നാൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തന്നാൽ നിങ്ങൾക്ക് ആ പുസ്തകങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഞാൻ നടത്തുന്ന 21 ദിവസത്തെ LaluMalayil's മോർണിംഗ് എൻറിച്ച്മെന്റ് പ്രോഗ്രാമിൽ പ്രഭാതത്തിൽ 5 മണി മുതൽ 6 മണി വരെ നടത്തുന്ന ലോകത്തു നിന്നുള്ള ഒരുപാട് പേർ ഒരുമിച്ച് പങ്കെടുക്കുന്ന ആ നവ്യാനുഭൂതിയിലേക്ക് നിങ്ങളെയും ക്ഷണിക്കുന്നു. താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ഒന്ന് കമൻറ്റ് ചെയ്യാനും ഒരു ലൈക്ക് തരാനൊന്നും മറക്കരുത്. കാരണം നിങ്ങൾക്ക് ലഭിക്കുന്ന അനുഗ്രഹത്തിൻ്റെ തീവ്രത കൂടാൻ നിങ്ങൾ തിരിച്ചും എന്തെങ്കിലുമൊക്കെ കൊടുത്തിരിക്കണം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. നന്ദി.